വിശദമായ വാർത്തകൾ നോക്കാം. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ കണ്ണൂരിനാണ് രണ്ടാം സ്ഥാനം. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. എറണാകുളം ജില്ലയിലെ മണീട് ഗ്രാമപഞ്ചായത്തിനാണ് ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം. ജില്ലാ അടിസ്ഥാനത്തിൽ ജില്ലയിലെ കതിരൂർ ഗ്രാമപഞ്ചായത്തും കോട്ടയം ഗ്രാമപഞ്ചായത്തും അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയതുകൊണ്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്ര കേരള പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ രണ്ടാമത്തെ പുരസ്കാരം, രണ്ടാം സ്ഥാനമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ, ശുചിത്വ മേഖലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ അവാർഡ് ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പം ജില്ലാ പഞ്ചായത്തിന് കീഴിലാണ് വളരെ പ്രധാനപ്പെട്ട മൂന്ന് ആശുപത്രികൾ: ജില്ലാ ആശുപത്രി, ജില്ലാ ഹോമിയോ ആശുപത്രി, ജില്ലാ ആയുർവേദ ആശുപത്രി. ഈ മൂന്ന് ആശുപത്രികളിലും വളരെ നല്ല പ്രവർത്തനം. ജില്ലാ പഞ്ചായത്തിൻ്റെ ഓരോ വർഷത്തെയും പദ്ധതി വിഹിതത്തിൻ്റെ വലിയൊരു ശതമാനമാണ് ഞങ്ങൾ ജില്ലാ ആശുപത്രികൾക്ക് വേണ്ടി നൽകുന്നത്. ഒരാധുനിക കാലത്തെ ആശുപത്രികൾ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ മാതൃകയായിട്ട് ജില്ലാ ഹോമിയോ ആശുപത്രിയും ജില്ലാ ആയുർവേദ ആശുപത്രിയും പൂർണ്ണമായിട്ടും ഏതാണ്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോലും അത്രയും നല്ലൊരു വാർഡ് ഉണ്ടാവില്ല. അത് അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുകയാണ്. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങൾക്ക് സംസ്ഥാനത്ത് ലഭിക്കുന്ന നാലാമത്തെ അവാർഡാണ് എന്ന ഒരു സന്തോഷം കൂടി ഞങ്ങളെ സംബന്ധിച്ചുണ്ട്.
ഇതൊരു പ്രതിജ്ഞയാണ്. നിങ്ങളുടെ ഓരോ ശ്വാസത്തിന്റെയും ഹൃദയമിടിപ്പിന്റെയും താളം ശ്രുതി ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ ഓരോ നിമിഷവും പ്രയത്നിക്കും. നിങ്ങളുടെ ഓരോ സ്നേഹബന്ധങ്ങളെയും കണ്ണായി കരളായി ഞങ്ങൾ കരുതുന്നു. ഓരോ ചുവടും നിങ്ങൾക്കൊപ്പം താങ്ങായും തണലായും നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എപ്പോഴും നാം നിങ്ങൾക്കായി മിഴി തുറന്നിരിക്കും എന്ന് ഉറപ്പു നൽകുന്നു. ഇതൊരു പ്രതിജ്ഞയാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും. A K G Memorial Cooperative Hospital, Kannur.